ഇരുന്നെഴുന്നേൽക്കുമ്പോൾ തല ചുറ്റുന്നതിന് കാരണം? രക്തക്കുറവ്, ട്യൂമർ, അർബുദം, ഹൃദ്രോഗം. ഉത്തരം രക്തക്കുറവ്. ദേഷ്യം കൂട്ടുന്ന ഭക്ഷണം? ചിപ്സ്, മുളക്, പുളി, ലഡ്ഡു. ഉത്തരം മുളക്. ചായ തിളപ്പിച്ച് എത്ര സമയത്തിന് ശേഷമാണ് കുടിക്കേണ്ടത്? ഒരു മിനിറ്റ്, രണ്ട് മിനിറ്റ്, നാല് മിനിറ്റ്, മൂന്ന് മിനിറ്റ്. ഉത്തരം നാല് മിനിറ്റ്. ഏത് നേരത്തെ ഭക്ഷണം ഒഴിവാക്കിയാൽ ദേഷ്യം കൂടും? ഉച്ചയ്ക്ക്, രാത്രി, സായാഹ്നം, പ്രഭാതം. ഉത്തരം പ്രഭാതം. മനുഷ്യനിൽ വിയർപ്പ് ദുർഗന്ധം കൂട്ടുന്ന വികാരം? ഭയം, വിശപ്പ്, കോപം, സന്തോഷം. ഉത്തരം ഭയം. ഏറ്റവും ആരോഗ്യപരമായ ബ്രെഡ്? വെള്ള, ബ്രൗൺ, പാൽ, നട്ട്സ്. ഉത്തരം ബ്രൗൺ. ശരീരത്തിൻ്റെ മസിൽ വളർച്ചയ്ക്ക് ഏറ്റവും നല്ലത്? അണ്ടിപ്പരിപ്പ്, പീനട്ട് ബട്ടർ, പാൽ, ബട്ടർ. ഉത്തരം പീനട്ട് ബട്ടർ. ഏറ്റവും കൂടുതൽ ക്യാൻസർ വരുത്തുന്ന ഭക്ഷണ നിറം? ബ്രൗൺ, ചുവപ്പ്, പച്ച, വെള്ള. ഉത്തരം ചുവപ്പ്. ക്യാൻസറിനെ ഏറ്റവും കൂടുതൽ പ്രതിരോധിക്കുന്ന അരിയുടെ നിറം? സോന, ബസ്മതി, ജാസ്മിൻ, ഗത്വാൻ. ഉത്തരം ഗത്വാൻ. ഏറ്റവും കൂടുതൽ കാൽസ്യം അടങ്ങിയ ധാന്യം? ഗോതമ്പ്, ചോളം, നെല്ല്, റാഗി. ഉത്തരം റാഗി. ശ്വാസകോശാർബുദത്തിൻ്റെ ആദ്യ ലക്ഷണം? ചുമ, കാൽനീര്, ഓക്കാനം, നെഞ്ചിടിപ്പ്. ഉത്തരം ചുമ. നഖം പൊട്ടലിന് ഏറ്റവും ഫലപ്രദമായ ഭക്ഷണം? പാൽ, മുട്ട, അരി, തേങ്ങ. ഉത്തരം പാൽ. വേദന സംഹാരി അധികം കഴിച്ചാൽ തകരാറിലാകുന്ന അവയവം? വൃക്ക, കരൾ, ഹൃദയം, ശ്വാസകോശം. ഉത്തരം കരൾ. കൂർക്കം വലിയുടെ പ്രധാന കാരണം? പൊണ്ണത്തടി, ഹൃദ്രോഗം, രക്തക്കുറവ്, പ്രമേഹം.
ഉത്തരം പൊണ്ണത്തടി. വൈറൽ അണുബാധയെ ചെറുക്കാൻ സഹായിക്കുന്ന ഭക്ഷണം? നട്ട്സ്, ചോക്ലേറ്റ്, ചോറ്, ഓട്സ്. ഉത്തരം ഓട്സ്. ശരീരത്തിലെ വിഷാംശം പുറന്തള്ളാൻ കഴിവുള്ള ഭക്ഷണ പദാർത്ഥം? ഉപ്പ്, ഉലുവ, ജീരകം, പഞ്ചസാര. ഉത്തരം ജീരകം. മലബന്ധമുള്ളവർക്കുണ്ടാകുന്ന രോഗം? വയറുവേദന, മൈഗ്രെയിൻ, ഛർദി, പൈൽസ്. ഉത്തരം പൈൽസ്. ഹൃദയത്തിൻ്റെ ആരോഗ്യത്തിന് സഹായിക്കുന്ന ഏറ്റവും നല്ല പഴം? മാങ്ങ, മുന്തിരി, ഡ്രാഗൺ ഫ്രൂട്ട്, പൈനാപ്പിൾ. ഉത്തരം ഡ്രാഗൺ ഫ്രൂട്ട്. രക്തസമ്മർദ്ദം കുറയ്ക്കാൻ സഹായിക്കുന്ന പഴം? ബീട്രൂട്ട്, കാരറ്റ്, കാബേജ്, പയർ. ഉത്തരം കാരറ്റ്. പ്രായമായവരിലെ ഓർമ്മക്കുറവിനും ഹൃദ്രോഗത്തിനും ഏറ്റവും നല്ലത്? ഓറഞ്ച്, ആപ്പിൾ, പേരയ്ക്ക, മുന്തിരി. ഉത്തരം മുന്തിരി. മറവിക്ക് ഏറ്റവും ഫലപ്രദമായ ഭക്ഷണം? ബീൻസ്, കാബേജ്, കൂൺ, മഞ്ഞൾ. ഉത്തരം കൂൺ. സാധാരണ ടാറ്റു ചെയ്താൽ രക്തദാനം ചെയ്യാവുന്ന സമയം? മൂന്ന് മാസം, ആറ് മാസം, എട്ട് മാസം, പത്ത് മാസം. ഉത്തരം ആറുമാസം. ഓറഞ്ചിൻ്റെ കൂടെ കഴിച്ചാൽ വൃക്ക തകരാറിലാക്കുന്ന പച്ചക്കറി? മത്തങ്ങ, കുമ്പളങ്ങ, വെണ്ടയ്ക്ക, കാരറ്റ്. ഉത്തരം കാരറ്റ്. ഉറുമ്പുകൾ വരാതിരിക്കാൻ ഏറ്റവും നല്ല പൊടി? മഞ്ഞൾ, ഉപ്പ്, ഏലക്ക, കറുവപ്പട്ട. ഉത്തരം കറു.
ഉത്കണ്ഠയും വിഷാദ രോഗങ്ങളും കുറയ്ക്കാൻ സഹായിക്കുന്നത്? കോഫി, ഇഞ്ചി, വാൾനട്ട്, ബട്ടർ. ഉത്തരം വാൾനട്ട്. ഏത് വർഷമാണ് യൂട്യൂബ് ആരംഭിച്ചത്? രണ്ടായിരം, രണ്ടായിരത്തി അഞ്ച്, ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പത്, രണ്ടായിരത്തി മൂന്ന്. ഉത്തരം രണ്ടായിരത്തി അഞ്ച്. കാഴ്ചശക്തി കൂടാൻ ദിവസവും കഴിക്കേണ്ട പച്ചക്കറി? കാരറ്റ്, ബീട്രൂട്ട്, മത്തങ്ങ, തക്കാളി. ഉത്തരം കാരറ്റ്. ഒമ്പത് തലച്ചോറുള്ള ജീവി? സ്റ്റാർഫിഷ്, നീരാളി, മണ്ണിര, സ്പോഞ്ചസ്. ഉത്തരം നീരാളി.
തല അറുത്തുമാറ്റിയാലും ആഴ്ചകളോളം ജീവിക്കുന്ന ജീവി? പാറ്റ, പല്ലി, ഓന്ത്, ചിലന്തി. ഉത്തരം പാറ്റ. ജീവിതകാലം മുഴുവൻ വളരുന്ന ജീവി? പാമ്പ്, മത്സ്യം, ജിറാഫ്, മുതല. ഉത്തരം മത്സ്യം. ഒരിക്കലും കേടാകാത്ത ഭക്ഷണവസ്തു? അച്ചാർ, പുളി, തേൻ, മുളക്. ഉത്തരം തേൻ. രക്തം വർദ്ധിപ്പിക്കുന്ന ആഹാരം? ജീരകം, പനീർ, ചെമ്മീൻ, ചിക്കൻ. ഉത്തരം പനീർ. കുഞ്ഞുങ്ങൾക്ക് ഭക്ഷണം ഛർദ്ദിച്ച് നൽകുന്ന പക്ഷി? കാക്ക, കുയിൽ, കൊക്ക്, കഴുകൻ. ഉത്തരം കഴുകൻ. പ്രായം കൂടുന്നത് കുറയ്ക്കാൻ സഹായിക്കുന്ന പഴം? പപ്പായ, ചക്ക, ഓറഞ്ച്, മുന്തിരി. ഉത്തരം പപ്പായ. സമ്മാനമായി നൽകാൻ പാടില്ലാത്ത വസ്തു? സ്വർണം, വെള്ളി, പേന, കത്തി. ഉത്തരം കത്തി. മൈഗ്രെയിൻ ഉള്ളവർ ഒഴിവാക്കേണ്ട ഭക്ഷണം? മുട്ട, പിസ്ത, ചോക്ലേറ്റ്, പപ്പായ. ഉത്തരം ചോക്ലേറ്റ്. തലവേദനയ്ക്ക് ആശ്വാസം നൽകുന്ന ഓയിൽ ഏതാണ്? Olive oil, lavender oil, യുക്കാലി, peppermint. ഉത്തരം ലാവൻഡർ ഓയിൽ. വിശപ്പ് കുറയ്ക്കുന്ന പഴം? തണ്ണിമത്തൻ, ഡ്രാഗൺ ഫ്രൂട്ട്, മാതള നാരങ്ങ, കിവി. ഉത്തരം മാതള നാരങ്ങ. ആർത്തവ സമയത്തെ ബുദ്ധിമുട്ടുകൾക്ക് പരിഹാരമായ ഭക്ഷണവസ്തു? വെണ്ണ, മുട്ട, കിവി, ചീര. ഉത്തരം വെണ്ണ. ഒരേ സമയം എല്ലാ ഭാഗങ്ങളും കാണാൻ സാധിക്കുന്ന ജീവി? തേനീച്ച, വണ്ട്, കൊതുക്, തുമ്പി.
ഉത്തരം തുമ്പി. എത്ര മാസം കൂടുമ്പോഴാണ് ടൂത്ത് ബ്രഷ് മാറ്റേണ്ടത്? അഞ്ച് മാസം, മൂന്ന് മാസം, രണ്ട് മാസം, ഒരു മാസം. ഉത്തരം മൂന്ന് മാസം. അമ്മയെ ഒരിക്കലും കാണാത്ത ജീവി? പല്ലി, ഓന്ത്, തേൾ, ചിലന്തി. ഉത്തരം തേൾ. ജലദോഷത്തിനും ചുമയ്ക്കും ഏറ്റവും നല്ല പാൽ ഏത് മൃഗത്തിൻ്റേതാണ്? പശു, ആട്, കഴുത, എരുമ. ഉത്തരം കഴുത.
സ്വന്തം വീട്ടിലെ വാഹന ശബ്ദം തിരിച്ചറിയുന്ന മൃഗം? നായ, പൂച്ച, മുയൽ, ആട്. ഉത്തരം നായ. കൂർക്കംവലി മൂലം ഉണ്ടാകുന്ന രോഗം? ഷുഗർ, ഹൃദയാഘാതം, മൈഗ്രെയിൻ, കൊളസ്ട്രോൾ. ഉത്തരം ഹൃദയാഘാതം. മുഖത്ത് രക്തയോട്ടം കൂട്ടാൻ ചെയ്യേണ്ടത്? ഓടുക, കരയുക, പൊട്ടിച്ചിരിക്കുക, ഉറങ്ങുക. ഉത്തരം പൊട്ടിച്ചിരിക്കുക. ദീർഘായുസ്സ് കുറയുന്ന പ്രവൃത്തി? അമിതദാഹം, വ്യായാമം, ദേഷ്യം, അമിത ഉറക്കം. ഉത്തരം അമിത ഉറക്കം. ഏത് നേരത്ത് ഭക്ഷണം ഒഴിവാക്കിയാൽ ദേഷ്യം കൂടും? സന്ധ്യ, രാത്രി, പ്രഭാതം, ഉച്ചയ്ക്ക്. ഉത്തരം പ്രഭാതം. ഏത് ജീവികളെയാണ് പെർഫ്യൂം ഉണ്ടാക്കാൻ ഉപയോഗിക്കുന്നത്? സീബ്ര, ജിറാഫ്, മയിൽ, മാൻ. ഉത്തരം മാൻ. മുടിയിൽ നര വരുത്തുന്ന രോഗം? Cholesterol, sugar, B P, asthma. ഉത്തരം കൊളസ്ട്രോൾ. കൊളസ്ട്രോൾ കുറയ്ക്കുന്ന പഴം? മുന്തിരി, ഈന്തപ്പഴം, ആപ്പിൾ, ഓറഞ്ച്. ഉത്തരം ഈന്തപ്പഴം. പിന്നിലോട്ട് മാത്രം നടക്കുന്ന ജീവി? തേൾ, ചിലന്തി, കുഴിയാന, ഞണ്ട്. ഉത്തരം കുഴിയാന. കണ്ണിൽ വീണാൽ കാഴ്ചയെ ബാധിക്കുന്ന ഭക്ഷണം? തേൻ, തൈര്, എണ്ണ, ഉപ്പ്.
ഉത്തരം ഉപ്പ്. വന്ധ്യത അകറ്റാനുള്ള നല്ല പഴം? ദുരിയാൻ, സ്റ്റാർ ആപ്പിൾ, കപ്പപ്പഴം, കിവി. ഉത്തരം ദുരിയാൻ. സമയം കൃത്യമായി അറിയാൻ കഴിയുന്ന പക്ഷി? പ്രാവ്, കാക്ക, കൊക്ക്, കുരുവി. ഉത്തരം കാക്ക. കൊമ്പുകൾ വീണ്ടും വീണ്ടും മുളയ്ക്കുന്ന ജീവി? മാൻ, കാണ്ടാമൃഗം, കാള, ആന. ഉത്തരം മാൻ. മറ്റ് ജീവികളുമായി രക്തം പങ്കിടുന്ന ജീവി? ചിലന്തി, തേൾ, വവ്വാൽ, പല്ലി. ഉത്തരം വവ്വാൽ. മനുഷ്യരുടേതിന് സമാനമായ ഫിംഗർ പ്രിന്റുള്ള ജീവി? കോല, സ്ലോത്ത്, എലി, ചിമ്പാൻസി. ഉത്തരം കോല. നിവർന്നു നിന്ന് നീന്തുന്ന സമുദ്രജീവി? പെൻഗ്വിൻ, സീ ലയൺ, കടൽക്കുതിര, സീൽ. ഉത്തരം കടൽക്കുതിര. മറ്റു ജീവികളുടെ മുഖം ഭക്ഷണമാക്കുന്ന ജീവി? ചിമ്പാൻസി, എലി, കടുവ, കഴുതപ്പുലി. ഉത്തരം കഴുതപ്പുലി. സ്ത്രീകളിൽ ഏറ്റവും കൂടുതൽ ക്യാൻസർ ബാധിക്കുന്ന ശരീരാവയവം? ബ്രസ്റ്റ്, ശ്വാസകോശം, കരൾ, കുടൽ. ഉത്തരം ബ്രസ്റ്റ്. ഏത് ഫ്രൂട്ടിലെ കുരുവിലാണ് സയനൈഡിൻ്റെ അംശം കാണപ്പെടുന്നത്? ഓറഞ്ച്, മുന്തിരി, ആപ്പിൾ, പേരയ്ക്ക. ഉത്തരം ആപ്പിൾ. വിക്സ് ഉൽപ്പന്നങ്ങൾ നിരോധിച്ച രാജ്യം? India, China, Japan, Russia. ഉത്തരം ജപ്പാൻ. ഏറ്റവും കൂടുതൽ വൈദ്യുതി ഉപയോഗിക്കുന്ന വീട്ടുപകരണം? Fridge, oven, heater, air conditioner. ഉത്തരം ഹീറ്റർ. അൾസറിന് ഏറ്റവും ഫലപ്രദമായ മുട്ട? കാടമുട്ട, താറാവ് മുട്ട, മീൻമുട്ട, കോഴിമുട്ട. ഉത്തരം കാടമുട്ട.
ഏറ്റവും ആരോഗ്യകരമായ പകലുറക്ക സമയം? ഇരുപത് മിനിറ്റ്, മുപ്പത് മിനിറ്റ്, ഒരു മണിക്കൂർ, രണ്ട് മണിക്കൂർ. ഉത്തരം ഇരുപത് മിനിറ്റ്. കണ്ണിലെ റെറ്റിനയെ സംരക്ഷിക്കുന്ന പഴം? മുന്തിരി, സ്ട്രോബെറി, റാസ്ബെറി, മൾബറി. ഉത്തരം റാസ്ബെറി. അമേരിക്കയിൽ നിരോധിച്ച എണ്ണ? നല്ലെണ്ണ, വെളിച്ചെണ്ണ, സൂര്യകാന്തി, കടുകെണ്ണ. ഉത്തരം കടുകെണ്ണ. അമിതമായി കഴിച്ചാൽ മരണം സംഭവിക്കാവുന്ന സുഗന്ധദ്രവ്യം? മഞ്ഞൾ, ജീരകം, ഏലം, ജാതിക്ക. ഉത്തരം ജാതിക്ക. മുറിച്ചു വെച്ചാൽ ബാക്ടീരിയകൾ പെരുകുന്ന പച്ചക്കറി? വഴുതന, വെണ്ട, ഉള്ളി, മുരിങ്ങ. ഉത്തരം ഉള്ളി. ഏത് ഭക്ഷണം കഴിച്ചാലാണ് കൊതുക് കൂടുതൽ കടിക്കുന്നത്? മഞ്ഞൾ, ഉപ്പ്, തേൻ, പാൽ. ഉത്തരം പാൽ. പുരുഷന്മാരിലെ ക്യാൻസറിൻ്റെ ഒരു ലക്ഷണം? നഖം പൊട്ടൽ, നെഞ്ചെരിച്ചിൽ, വായവീക്കം, കുഴിനഖം. ഉത്തരം നെഞ്ചെരിച്ചിൽ. എക്കിൾ പെട്ടെന്ന് കുറയാൻ നാവിൽ വെക്കേണ്ടത്? പഞ്ചസാര, വെല്ലം, ഏലം, മഞ്ഞൾ. ഉത്തരം പഞ്ചസാര. പെട്ടെന്ന് കുഴഞ്ഞു വീണ് മരിക്കുന്നതിൻ്റെ പ്രധാന കാരണം? അൾസർ, ഹൃദ്രോഗം, മൈഗ്രെയിൻ, ക്യാൻസർ. ഉത്തരം ഹൃദ്രോഗം. മീനുകൾ കഴിക്കുന്നത് കുറയ്ക്കേണ്ട കാലാവസ്ഥ? വേനൽ, മഴ, വസന്തം, മഞ്ഞ്. ഉത്തരം മഴ. ഉറക്കക്കുറവിന് ഏറ്റവും നല്ല പാൽ? ആട്, പശു, എരുമ, ഒട്ടകം. ഉത്തരം എരുമ. രോഗപ്രതിരോധ ശേഷി കുറയുന്നതിൻ്റെ പ്രധാന ലക്ഷണം? മലബന്ധം, വിശപ്പില്ലായ്മ, ഉറക്കക്കുറവ്, മുടികൊഴിച്ചിൽ. ഉത്തരം മുടികൊഴിച്ചിൽ. ഏറ്റവും ആരോഗ്യകരമായ ഉപ്പ് ഏതാണ്? കല്ലുപ്പ്, കാരുപ്പ്, ഇന്ദുപ്പ്, പൊടിയുപ്പ്. ഉത്തരം ഇന്ദുപ്പ്. ഹൃദയമിടിപ്പ് കുറയ്ക്കുന്ന വെള്ളം? കഞ്ഞിവെള്ളം, നാരങ്ങ വെള്ളം, ചൂടുവെള്ളം, തണുത്ത വെള്ളം. ഉത്തരം തണുത്ത വെള്ളം. ആരോഗ്യത്തിന് ഉന്മേഷം തരുന്ന ചെടി? ആമ്പൽ, മുല്ല, തെച്ചി, താമര.
ഉത്തരം ആമ്പൽ. വേദനയെ കുറയ്ക്കുന്ന പച്ചക്കറി? വെണ്ടയ്ക്ക, മത്തങ്ങ, മുളക്, തക്കാളി. ഉത്തരം മുളക്. കുളിക്കുന്ന വെള്ളത്തിൽ എന്ത് ചേർക്കുന്നതാണ് ഏറ്റവും നല്ലത്? തുളസി, വേപ്പ്, മഞ്ഞൾ, ഉപ്പ്. ഉത്തരം ഉപ്പ്. തലയ്ക്കരികിൽ മൊബൈൽ വെച്ചുറങ്ങിയാൽ ഉണ്ടാകുന്ന രോഗം? ഹൃദ്രോഗം, ട്യൂമർ, അലർജി, കാഴ്ചമങ്ങൽ. ഉത്തരം ട്യൂമർ. ഗർഭിണിയാകാൻ ഏറ്റവും അനുയോജ്യമായ പ്രായം? നാൽപ്പത്, പതിനെട്ട്, ഇരുപത്തിയഞ്ച്, മുപ്പത്. ഉത്തരം ഇരുപത്തിയഞ്ച്. ഏത് പാത്രത്തിൽ പാകം ചെയ്താലാണ് കൂടുതൽ സ്വാദ്? സ്റ്റീൽ, അലുമിനിയം, ചെമ്പ്, മൺപാത്രം. ഉത്തരം മൺപാത്രം. ഏറ്റവും കൂടുതൽ ബാക്ടീരിയകളെ നശിപ്പിക്കുന്ന ലോഹം? സ്വർണം, ചെമ്പ്, വെങ്കലം, വെള്ളി. ഉത്തരം ചെമ്പ്. കുളിച്ചാൽ ആദ്യം തോർത്താൻ പാടില്ലാത്ത ശരീരഭാഗം? തല, കാല്, മുഖം, നെഞ്ച്. ഉത്തരം മുഖം. ഏത് പാനീയം കുടിച്ചാലാണ് മുപ്പത്തൊന്ന് ശതമാനം ഹൃദ്രോഗ സാധ്യത കുറയുന്നത്? പാൽ, ചായ, ഗ്രീൻ ടീ, കാപ്പി. ഉത്തരം ഗ്രീൻ ടീ.
പ്രമേഹമുള്ളവർ കഴിക്കാൻ പാടില്ലാത്ത പഴം ഏത്? തണ്ണിമത്തൻ, സീതപ്പഴം, ആത്തച്ചക്ക, വാഴപ്പഴം. ഉത്തരം തണ്ണിമത്തൻ. ദേവന്മാരുടെ പഴമെന്ന് വിശേഷിപ്പിക്കുന്നത്? ഓറഞ്ച്, പപ്പായ, മാങ്ങ, ചക്ക. ഉത്തരം മാങ്ങ. വെള്ള രക്തമുള്ള ജീവി ഏത്? കടന്നൽ, കൊതുക്, ഓസ്കാർ, ഐസ് ഫിഷ്. ഉത്തരം ഐസ് ഫിഷ്. ഏത് പക്ഷിയാണ് ഒരു കൂട്ടിൽ നൂറ് മുട്ടയിടുന്നത്? കാക്ക, ഒട്ടകപക്ഷി, മയിൽ, കുയിൽ. ഉത്തരം ഒട്ടകപക്ഷി. ഗർഭകാലം കൂടുതലുള്ള ജീവി? മനുഷ്യൻ, ആന, പശു, ഒട്ടകം. ഉത്തരം ഒട്ടകം. മനുഷ്യ ശരീരത്തിൽ സ്വർണം കൂടുതലുള്ള ഭാഗം? തലമുടി, കണ്ണ്, ചെവി, കാൽനഖം.
ഉത്തരം കാൽനഖം.
ഏറ്റവും കൂടുതൽ ജീവിച്ച മനുഷ്യന്റെ വയസ്സ്? നൂറ്റി ഇരുപത്തിരണ്ട്, മുന്നൂറ്റി രണ്ട്, നൂറ്റി പന്ത്രണ്ട്, ഇരുന്നൂറ്റി എഴുപത്. ഉത്തരം നൂറ്റി ഇരുപത്തിരണ്ട്. ദിവസത്തിൽ ഏറ്റവും കുറവ് ഉറങ്ങുന്ന മൃഗം? കടുവ, ആന, ആട്, കാള. ഉത്തരം ആന. ലോകത്തിലെ ഏറ്റവും മൂല്യമുള്ള മനുഷ്യനിർമ്മിതി? Pyramid, I S S, Taj Mahal, Burj Khalifa. ഉത്തരം I S S. ഗർഭസ്ഥ ശിശുവുമായി ആശയവിനിമയം നടത്തുന്ന ജീവി? കങ്കാരു, കുരങ്ങ്, ഡോൾഫിൻ, സ്രാവ്. ഉത്തരം ഡോൾഫിൻ. ഔഷധ വിഭാഗത്തിൽപ്പെടുന്ന പഴം? ചക്ക, സപ്പോട്ട, ഓറഞ്ച്, വാഴപ്പഴം. ഉത്തരം വാഴപ്പഴം. ഓന്തിനെ പോലെ നിറം മാറാൻ കഴിവുള്ള ജീവി? നീരാളി, കടലാമ, തിരണ്ടി, സ്രാവ്. ഉത്തരം നീരാളി. ലോകത്തിലെ ആദ്യ വളർത്തുമൃഗം? പശു, ആട്, നായ, പന്നി. ഉത്തരം ആട്. നിന്നുകൊണ്ട് പ്രസവിക്കുന്ന മൃഗം? എരുമ, ആന, ജിറാഫ്, ആട്. ഉത്തരം ജിറാഫ്. ലോകത്തിൽ ഏറ്റവും ഉയരത്തിൽ വാഹനം ഓടിക്കുന്ന road? Vienna, Beijing, Tokyo, Ladakh. ഉത്തരം ലഡാക്ക്. ലോകത്തിലെ ആദ്യത്തെ മരമുണ്ടായ രാജ്യം? China, India, Australia, Germany. ഉത്തരം ചൈന. കാട്ടിലെ മനുഷ്യൻ എന്നറിയപ്പെടുന്നത്? ആന, സിംഹം, ഒറാങ്കുട്ടാൻ, കരടി. ഉത്തരം ഒറാങ്കുട്ടാൻ. പിനോ തുണിയുണ്ടാക്കുന്നത് ഏതു പഴത്തിന്റെ ഇലയിൽ നിന്നാണ്? ചക്ക, ആപ്പിൾ, ഓറഞ്ച്, പൈനാപ്പിൾ. ഉത്തരം പൈനാപ്പിൾ. ഏറ്റവും കൂടുതൽ പോഷകങ്ങൾ അടങ്ങിയിരിക്കുന്ന പഴം? സപ്പോട്ട, അവക്കാഡോ, ഓറഞ്ച്, ആപ്പിൾ. ഉത്തരം അവക്കാഡോ. മനുഷ്യരേക്കാൾ കൂടുതൽ ചെമ്മരിയാടുള്ള രാജ്യം? India, Pakistan, New Zealand, Sweden.
ഉത്തരം ന്യൂസിലാൻഡ്. ലോകത്തിലെ ഏറ്റവും ശബ്ദമുള്ള പക്ഷി? കഴുകൻ, ഹമ്മിങ് ബേർഡ്, വേഴാമ്പൽ, വൈറ്റ് ബെൽ. ഉത്തരം വൈറ്റ് ബെൽ. മനുഷ്യ ഡി എൻ എയുമായി ചിമ്പാൻസിക്കുള്ള സാമ്യം? അമ്പത് ശതമാനം, എഴുപത്തഞ്ച് ശതമാനം, തൊണ്ണൂറ്റൊമ്പത് ശതമാനം, നൂറ് ശതമാനം. ഉത്തരം തൊണ്ണൂറ്റൊമ്പത് ശതമാനം. സ്കർവി രോഗത്തിനെതിരെ ബ്രിട്ടീഷ് പട്ടാളക്കാർ ഉപയോഗിച്ചിരുന്നത്? ചെറുനാരങ്ങ, ചെറി, മാതളം, വാഴപ്പഴം. ഉത്തരം ചെറുനാരങ്ങ. സ്കൂൾ എന്ന് വിളിക്കുന്നത് ഏത് ജീവികളുടെ കൂട്ടത്തെയാണ്? മത്സ്യം, നായ, ആട്, എരുമ. ഉത്തരം മത്സ്യം. ഏറ്റവും കൂടുതൽ ഔദ്യോഗിക ഭാഷയുള്ള രാജ്യം? Bolivia, Morocco, Kenya, Norway. ഉത്തരം ബൊളീവിയ. സ്വയം സുഖം പ്രാപിക്കാത്ത ഒരേയൊരു ശരീരഭാഗം? കണ്ണ്, പല്ല്, കാല്, നാക്ക്. ഉത്തരം പല്ല്.
എന്നും ഉറക്കം തൂങ്ങുന്നതിൻ്റെ കാരണം? ഷുഗർ, ക്യാൻസർ, മലബന്ധം, പ്രഷർ. ഉത്തരം മലബന്ധം.